എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ.
അതായത് സാലറി ഫസ്റ്റ് സാലറി റിസീവ് ആയി, അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്.
ആ. ആ.
അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ ചെയ്യണോ ഇനീഷ്യലി, അല്ലെങ്കിൽ സ്റ്റോക്കിൽ ചെയ്യണോ എന്നുള്ള, ഡയറക്റ്റ് സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
സാലറി കിട്ടിയിട്ട് ചിലവൊന്നുമില്ലേ?
അത് പ്രോഫിറ്റ് കിട്ടുമ്പോൾ, റിട്ടേൺസ് കിട്ടുമ്പോൾ ചെയ്യാം.
ഓഹോ, അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം.
ആ.
കിട്ടുന്ന സാലറിയുടെ ഒരു ഇരുപത്തഞ്ച് ശതമാനം ബാങ്ക് അക്കൗണ്ടിൽ തന്നെ കിടക്കട്ടെ.
ഓക്കെ.
പിന്നെ ബാക്കിയൊരു ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾ സ്റ്റോക്കിലോ അല്ലെങ്കിൽ ഇ ടി എഫിലോ മ്യൂച്വൽ ഫണ്ടിലോ ഒക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഇ ടി എഫിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. സ്റ്റോക്കിലാണെങ്കിലും ഡിമാറ്റ് അക്കൗണ്ട് വേണം. അപ്പോൾ അതിനകത്ത് റിസ്ക് മനസ്സിലാക്കണം. പിന്നെ ഈ റിസ്ക് എടുക്കാൻ പേടിയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് ഇപ്പോൾ ഒരു ഫ്ലെക്സി ക്യാപ്പ് എല്ലാ മാസവും ചെറിയൊരു എസ് ഐ പി ആയിട്ട് തുടങ്ങുക. അപ്പോൾ അതുകൂടാതെ തന്നെ ഒരു ഇരുപത്തഞ്ച് ശതമാനം ഞാൻ ബാങ്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കാൻ പറഞ്ഞില്ലേ, അതങ്ങനെ വരുന്ന ഒരു മൂന്നോ നാലോ മാസങ്ങൾ ഇരുപത്തഞ്ച് ശതമാനം തന്നെ അങ്ങ് സൂക്ഷിക്കുക.
ആ.
അപ്പോൾ അത് നമുക്കൊരു എമർജൻസി ഫണ്ടായിട്ട് കയ്യിലുണ്ടാവും. ഒരു ഒരു വർഷം കഴിയുമ്പോൾ കയ്യിൽ കുറച്ച് കാശൊക്കെ ആവും. അപ്പം ഈ സാലറിയുടെ ഒക്കെ ചിലവുമായിട്ട് വാ.
ഓക്കെ.
ഓക്കെ.